സ്റ്റേജിൽ നിന്ന് വീണ് പരിക്കേറ്റ ഉമാ തോമസ് എം എൽ എയുടെ ആരോഗ്യനിലയിൽ നേരിയ പുരോഗതി. ആറംഗ മെഡിക്കൽ ബോർഡ് റിപ്പോർട്ട് നൽകി. രക്തസമ്മർദ്ദം സാധാരണ നിലയിലാണ്, വാരിയെല്ലിന് പൊട്ടലുണ്ട്. പത്തരയോടെ മെഡിക്കൽ ബുള്ളറ്റിൻ പുറത്തിറക്കും. അതിനിടെ സംഘാടകരായ മൃദംഗ വിഷനും സ്റ്റേജ് നിർമ്മിച്ചവർക്കുമെതിരെ പോലീസ് കേസെടുത്തു. സുരക്ഷ ഒരുക്കുന്നതിൽ വീഴ്ച വരുത്തിയെന്നും സ്റ്റേജിന് മുന്നിൽ നടന്നു പോകാൻ മതിയായ വഴിയിട്ടില്ലെന്നും ചൂണ്ടിക്കാട്ടിയാണ് കേസെടുത്തത്. സ്റ്റേജ് നിർമ്മാണത്തിലെ പിഴവാണ് അപകട കാരണമെന്ന് പോലീസിന്റെയും ഫയർഫോഴ്സിന്റെയും റിപ്പോർട്ട്. സ്റ്റേജ് നിർമ്മിച്ചത് അനുമതിയില്ലാതെ എന്ന് G C D A engineering വിഭാഗവും പരിശോധനയ്ക്ക് ശേഷം വ്യക്തമാക്കി. പുതിയതായി പണിതുയർത്തിയ സ്റ്റേജിനെ കുറിച്ചുള്ള വിവരങ്ങൾ കൈമാറിയിരുന്നില്ല എന്നും സൂചനയുണ്ട്. വിവരങ്ങളുമായി ആശുപത്രിയിൽ നിന്നും അരുൺ ശങ്കറും kaloor സ്റ്റേഡിയത്തിൽ നിന്നും റിയയും നമുക്കൊപ്പം ചേരുകയാണ്. ആദ്യം അരുൺ ശങ്കറിലേക്ക്. അരുൺ, നേരത്തെ അല്പനേരത്തെ അരുണിനോട് സംസാരിക്കുമ്പോൾ കഴിഞ്ഞ മണിക്കൂറിൽ അരുൺ പറഞ്ഞിരുന്നു കുറച്ച് ബുദ്ധിമുട്ടുകൾ ഉണ്ട്, അതായത് ആരോഗ്യനില, രക്തസമ്മർദ്ദം കുറച്ച് കൂടി നിൽക്കുന്നതിനാൽ മറ്റു പരിശോധനകൾക്കൊരു തടസ്സമുണ്ട് എന്ന് പറഞ്ഞിരുന്നു. ഇതിൽ എന്തെങ്കിലും മാറ്റമുണ്ടോ, പുരോഗതിയോ ഉണ്ടോ എന്ന് അധികൃതരുടെ ഭാഗത്തു നിന്നുള്ള വിവരം നമുക്ക് ലഭിച്ചോ?
ആ സ്റ്റേജിൽ നിന്ന് വീണ് പരിക്കേറ്റ ഉമാ തോമസ് ഇപ്പോഴും വെന്റിലേറ്ററിൽ തന്നെ തുടരുകയാണ്. ഇന്നലെ രാത്രിയോടുകൂടി രക്തസമ്മർദ്ദം സാധാരണ നിലയിലായി എന്നുള്ളൊരു വിവരം ഡോക്ടർമാർ പങ്കുവച്ചിരുന്നു. പക്ഷേ രാവിലെ ഈ രക്തസമ്മർദ്ദത്തിൽ ചില ചെറിയ ഏറ്റക്കുറച്ചിൽ ഉണ്ടായിട്ടുണ്ട്. ഇതിനെ തുടർന്ന് തുടർ പരിശോധനകൾ നടന്നിട്ടില്ല എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. സി ടി സ്കാൻ ഉൾപ്പെടെയുള്ളവ നടത്തേണ്ടതുണ്ട്. ശരീരത്തിനുള്ളിലെ പരുക്ക് സംബന്ധിച്ചൊക്കെ കൃത്യമായി പരിശോധിക്കേണ്ടതുണ്ട്. അത് അക്കാര്യങ്ങളിലേക്ക് കടക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് ഡോക്ടർമാർ അവസാനമായിട്ട് അറിയിക്കുന്നത്. ഇന്ന് ഇത് ഇക്കാര്യത്തിലുള്ള വിശദമായ ഒരു റിപ്പോർട്ട് അല്ലെങ്കിൽ മെഡിക്കൽ ബുള്ളറ്റിൻ പത്തരയോട് കൂടി പുറത്തിറക്കുമെന്ന് ആശുപത്രി അധികൃതർ പറഞ്ഞിട്ടുണ്ട്. പതിനൊന്ന് മണിയോട് ഡോക്ടർമാരും ഒരുപക്ഷെ മാധ്യമങ്ങളെ കണ്ട് ആരോഗ്യം സംബന്ധിച്ചുള്ള ഒരു വിശദീകരണം നൽകാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും അപകടനില തരണം ചെയ്തു എന്ന് പറയാൻ ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല. വെന്റിലേറ്ററിന്റെ സഹായത്തോടു കൂടിയാണ് ചികിത്സ തുടരുന്നത്. തലച്ചോറിനും അതോടൊപ്പം തന്നെ ശ്വാസകോശത്തിനും നല്ല പരിക്കുണ്ട്. ആ പരിക്ക് സംബന്ധിച്ച് ഉള്ള കാര്യങ്ങളാണ് ഇപ്പോൾ വിലയിരുത്തിക്കൊണ്ടിരിക്കുന്നത്. ഇരുപത്തിനാല് മണിക്കൂർ ഒബ്സർവേഷനിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. അപ്പോൾ ഒബ്സർവേഷനിൽ കിടത്തിയതിനു ശേഷം എന്തൊക്കെ ചികിത്സകൾ നടത്തണം എന്നെ സംബന്ധിച്ച് മെഡിക്കൽ ബോർഡ് കൂടിയാണ് തീരുമാനിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ചില പരിശോധനകളൊക്കെ സി ടി സ്കാൻ ഉൾപ്പെടെയുള്ള പരിശോധനകൾ നടത്തുന്നത്. പക്ഷേ അത് അത് അക്കാര്യത്തിലേക്ക് കടക്കാൻ ഇപ്പോൾ കഴിയുന്നില്ല എന്നുള്ളത് ഒരു വെല്ലുവിളിയായി തന്നെ തുടരുന്നുണ്ട്. ഒരു ആശ്വാസം എന്ന് പറയുന്നത് നേരിയ പുരോഗതി, അതായത് ഇവിടെ കൊണ്ടുവന്ന സമയത്ത് അബോധാവസ്ഥയിലായിരുന്നു ഉമാ തോമസ് ഉണ്ടായിരുന്നത്. അതിൽ നിന്നൊക്കെ നേരിയ പുരോഗതി ശാരീരികമായിട്ട് ആരോഗ്യപരമായിട്ടൊക്കെ ഉണ്ടായിട്ടുണ്ട്. അത് പോസിറ്റീവായിട്ട് തന്നെ ഡോക്ടർമാർ കാണുന്നത്. പക്ഷേ ഈ ഇരുപത്തിനാല് മണിക്കൂർ നിർണായകമാണ്. ഇരുപത്തിനാല് മണിക്കൂറിൽ കൃത്യമായൊരു ഒരു ഈ ചികിത്സ എങ്ങനെ വേണമെന്നുള്ള കാര്യത്തിൽ ഒരു തീരുമാനം എടുക്കണം.
ശരി
അതോടൊപ്പം തന്നെ എത്ര എത്രത്തോളം ഗുരുതരമാണെന്നുള്ളതിലും ഒരു വിലയിരുത്തലുണ്ടാകണം. അപ്പോൾ അതിനുവേണ്ടിയിട്ടാണ് ഇപ്പോൾ ഡോക്ടർമാർ ശ്രമിക്കുന്നത്. ഈ റിനൈ മെഡിസിറ്റിയിലെ മെഡിക്കൽ ബോർഡ് മാത്രമല്ല, കോട്ടയം മെഡിക്കൽ കോളേജിലെയും
ശരി ആശുപത്രിയിൽ നിന്ന് നൽകാൻ കഴിയുന്ന പുതിയ വിവരങ്ങളാണ് അരുൺ ശങ്കർ നൽകിക്കൊണ്ടിരുന്നത്. അതായത് നേരിയ പുരോഗതി ഉണ്ട്, ഈ ഇരുപത്തിനാല് മണിക്കൂർ എന്തുകൊണ്ടും നിർണായകമാണ് എന്നാണ് പറയുന്നത്.